ജാതി സമവാക്യങ്ങൾ എന്നും നിറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. ദളിത് വിഭാഗങ്ങളുടെ ശക്തി കേന്ദ്രമായ ഹരിയാന ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതും ജാതി കേന്ദ്രങ്ങൾ തന്നെയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങി തെരഞ്ഞെടുപ്പ് പ്രചരണം വരെ നിറഞ്ഞു നിൽക്കുന്നത് ജാതീയമായ ചർച്ചകളാണ്. ഇക്കുറിയും സ്ഥിതിഗതികൾക്ക് മാറ്റമില്ല. ജാതീയമായ സമവാക്യങ്ങൾ തന്നെയാണ് ഹരിയാനയിൽ വിധി നിർണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ പാർട്ടി തലത്തിൽ ചേരുന്നതിനേക്കാൾ യോഗവും ആലോചനകളും ജാതി കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. ഒ ബി സി, ജാട്ട്, മുസ്ലിം വിഭാഗക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ബി ജെ പിയും കോൺഗ്രസും സൂക്ഷ്മത പുലർത്തിയതായി സ്ഥാനാർത്ഥി പട്ടികകൾ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം പിന്നോക്ക വോട്ട് വിഹിതം ശക്തമായ ഹരിയാനയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ദളിത് സമൂഹത്തിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് സീറ്റ് വീതം വെച്ച് നൽകിയിട്ടില്ല. ഒക്ടോബർ അഞ്ചിന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നതിനിടയിൽ ഹരിയാനയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ആകെ തൊണ്ണൂറ് മണ്ഡലങ്ങളുള്ള ഹരിയാനയിലെ മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലും ഒരേ ജാതിയുള്ളവരാണ് പരസ്പരം മത്സരിക്കുന്നത്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം ഇതര പിന്നോക്ക വിഭാഗക്കാരാണ്. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ ജാട്ട് വോട്ടുകൾ ഇവിടെ ഏറെ നിർണായകമാണ്. ഇരുപത് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം ദളിതുകളും വോട്ട് ബാങ്കിന്റെ ഭാഗമാണ്. ഹരിയാനയിലെ ജാതി ഘടന പരിശോധിച്ചാൽ പ്രധാനമായും ഈ മൂന്ന് വിഭാഗങ്ങളാണ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇക്കുറിയും വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള സന്തുലനം നിലനിർത്താൻ ബി ജെ പിയും കോൺഗ്രസും സൂക്ഷ്മമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിൽ ജാട്ടുകൾ, മുസ്ലിം വിഭാഗക്കാർ, ബ്രാഹ്മണർ എന്നിവർ അതേ വിഭാഗത്തിലുള്ളവരുമായി മത്സരിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് സീറ്റുകളിൽ വ്യത്യസ്ത ജാതിയുള്ളവർ തമ്മിലും മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ ആകെ ഇരുപത്തിയെട്ട് ജാട്ടുകളെയാണ് സ്ഥാനാർത്ഥികളായി കോൺഗ്രസ് കളത്തിലിറക്കിയിരിക്കുന്നത്. ബി ജെ പിക്കായി പതിനാറ് ജാട്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്ക് ഇതര പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ ബി ജെ പി മത്സരിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് ഇരുപത് സ്ഥാനാർത്ഥികളെയും മത്സരിപ്പിക്കുന്നുണ്ട്. പതിനേഴ് നിയമസഭാ സീറ്റുകൾ പട്ടിക ജാതി പട്ടികവർഗ വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുമുണ്ട്. ദളിത് വോട്ടുകൾ നിർണായകമായ സംസ്ഥാനത്ത് എന്തുകൊണ്ട് കോൺഗ്രസും ബി ജെ പിയും ദളിത് സ്ഥാനാർത്ഥികളെ നിർത്തിയില്ലെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പാർട്ടികൾക്ക് സാധിച്ചിട്ടില്ല. ജാട്ട് സമുദായത്തിൽ നിന്നും പതിനാറ് സ്ഥാനാർത്ഥികളെ ബി ജെ പി ഇറക്കിയെങ്കിലും സമുദായം ഒന്നാകെ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട്. കടുത്ത എതിർപ്പുകൾക്കിടയിലും ജാട്ടിൽ നിന്നും ചില മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സാധിച്ചത് നേട്ടമാണെന്നാണ് ബി ജെ പി പറയുന്നത്. അതിനിടയിലും ജാട്ട് സമുദായത്തെ ഒന്നാകെ മാറ്റി നിർത്തി മറ്റു പല ജാതിയിലെയും വോട്ടുകൾ ചോരാതെ പിടിച്ചു നിർത്താനുള്ള തന്ത്രമാണ് ബി ജെ പി ആവിഷ്കരിക്കുന്നത്. മുപ്പതിലേറെ നിയമസഭാ സീറ്റുകളിലാണ് ജാട്ട് സമുദായത്തിന് മുൻതൂക്കമുള്ളത്. ഈ മുപ്പത് സീറ്റുകൾ മാറ്റി നിർത്തിയുള്ള പ്രചരണ ക്യാമ്പയിൻ വിജയിക്കുന്നിടത്താണ് ബി ജെ പിയുടെ സാധ്യതകൾ നിലനിൽക്കുന്നത്.